കുടുംബസംഗമം ഇരിക്കൂർ മണ്ഡലം എംഎൽഎ സജീവ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ഇല്യാസ് മുസ്ലിയാർ അധ്യക്ഷനായി. മുസ്ലിം ലീഗ് ഇരിക്കൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി ടിഎൻഎ ഖാദർ മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർമാരായ ആയിഷ ഇബ്രാഹിം, ടോമി മുക്കനോലി, രതിഭായ്, നിഷ, മുഹമ്മദ് ദാവൂദ്, മുജീബ് റഹ്മാൻ CA, Sulaiman CP, Hamza Ayyub, Naushad തുടങ്ങിയവർ സംസാരിച്ചു.
അനന്തസാധാരണമായ ഒരു കൂട്ടായ്മയായി മാറിയിരിക്കുകയാണ്. ഈ സംഗമത്തിൽ പങ്കുചേരുന്ന എല്ലാ കുടുംബാംഗങ്ങളെയും നാടിൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കാൻ മാത്രം ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഈ കുടുംബം നമ്മുടെ നാടിന് നൽകിയിട്ടുള്ള മഹത്തരമായ എല്ലാ സംഭാവനകളെയും ജനോപകാരപ്രദമായ എല്ലാ പ്രവൃത്തികളെയും, പ്രത്യേകിച്ച് മൺമറഞ്ഞു പോയ ഈ കുടുംബത്തിലെ തലമുതിർന്ന നമ്മുടെ മാതാപിതാക്കൾ ഇന്നും വിവിധ മേഖലകളിൽ ഈ കുടുംബത്തിൻ്റെ പ്രതിനിധികളായി സാമൂഹ്യ രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത്, സാംസ്കാരിക രംഗത്ത്, എല്ലാ രംഗത്തും വിശിഷ്ടമായ സേവനങ്ങൾ ചെയ്യുന്ന എല്ലാ കുടുംബാംഗങ്ങളെയും പ്രത്യേകമായി നാടിൻ്റെ ആദരമറിയിക്കാൻ കൂടി ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആഹാ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ?
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
<laughs>
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.